RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ pazhanimala വാഴുന്ന മുരുകനെ കുറിച്ചാണ്. ശ്രദ്ധിച്ചു കേട്ടോണം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് വന്നു. അവരുടെ നോട്ട്ബുക്ക്, രണ്ട് നോട്ട്ബുക്കുണ്ട്. ഈ രണ്ട് നോട്ട്ബുക്കും മുരുകൻ്റെ പടമുള്ള നോട്ട്ബുക്ക്. ഇവരുടെ രണ്ട് കൈകളിലും മുരുകൻ്റെ പടം പച്ച കുത്തിയിട്ടുണ്ട്. ഒരു കയ്യിൽ മുരുകൻ്റെ പടം, ഒരു കയ്യിൽ മുരുകൻ്റെ പടവും അതിൻ്റെ അടിയിൽ വേലും അതിനകത്തുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നല്ല കഠിന ഭക്തയാണല്ലോ മുരുകൻ്റേത്. അതേ സാറേ, ഞാൻ മുരുകൻ്റെ കഠിന ഭക്തയാണ്. അപ്പം ഞാൻ ചോദിച്ചു, വീട്ടിലാരൊക്കെയുണ്ട്? ഹസ്ബൻഡുണ്ട്, ഒരു മകനുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, മകൻ്റെ പേരെന്താണ്? അപ്പോൾ ഇവർ പറഞ്ഞു മുരുകൻ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം മുരുക ഭക്തരെ ഞാൻ കണ്ടിട്ടുണ്ട്, കഠിനമായ മുരുക ഭക്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെ ആൺമക്കൾക്ക് അവർ മുരുകാന്ന് പേരിടത്തില്ല, സുബ്രഹ്മണ്യാന്നും പേരിടത്തില്ല. അത് വേറെ മോഡേൺ പേരിടും, അല്ലെങ്കിൽ മുരുകൻ്റെ പേരുമായി ബന്ധിപ്പിച്ച് മോഡേൺ പേരെന്തെങ്കിലുമൊക്കെ ആക്കിയിടുന്നുണ്ട്. ഇത് വളരെ കൂൾ കൂളായിട്ട് അവർ പറഞ്ഞു, എൻ്റെ മകൻ്റെ പേര് മുരുകൻ എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് വലിയ അത്ഭുതമായിരിക്കുന്നല്ലോ, ഇത് മൊത്തത്തിലൊരു മുരുകമയമാണല്ലോ. പുസ്തകം മുരുകൻ, കൈകളിൽ മുരുകൻ, മകൻ്റെ പേര് മുരുകൻ. സാറേ, അതൊരു സംഭവമാണ് സാറേ. ഞാൻ ചോദിച്ചു, എന്താണ്? ഞാൻ സാറിനോട് പറയട്ടെ? അപ്പം ഞാൻ പറഞ്ഞു, പറഞ്ഞോളൂ സാറേ. എനിക്ക് എൻ്റെ മകൻ മുരുകൻ, അവനെ സംബന്ധിച്ചിടത്തോളം സാറേ, അവന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അവൻ സംസാരിക്കില്ല. അവൻ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് മോ വോ ഇങ്ങനെ കുറേ ശബ്ദങ്ങൾ മാത്രമേ അവൻ ഉണ്ടാക്കത്തുള്ളൂ. അവനങ്ങനെ സംസാരിക്കത്തില്ല സാറേ. അതെനിക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. അതിൻ്റെ കൂടെ കടം കയറി അങ്ങ് പെരുകി, കടം കയറി അങ്ങ് പെരുകി കഴിഞ്ഞ് പിന്നെ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നൊരു സ്നേഹമില്ലായ്മയും കാര്യങ്ങളും, അങ്ങനെ ജീവിതത്തിലെ എല്ലാ സ്വസ്ഥതയും അങ്ങ് നഷ്ടപ്പെട്ടു. ജീവിക്കാൻ അവർക്കൊരാഗ്രഹമില്ല. അപ്പോൾ അവർ പറഞ്ഞു, അവർ വിചാരിച്ചു ഈ മകനെയും കൊണ്ട് കിണറ്റി ചാടി മരിക്കാം. അങ്ങനെ ഇവർ ഈ മകനെയും വിളിച്ചുകൊണ്ട് കിണറ്റി ചാടി മരിക്കാനായിട്ട് പോയി. അപ്പൊ രാവിലെ ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിയാകും. അവർക്കങ്ങ് അത്രയ്ക്ക് എന്തോ ഒരു പ്രശ്നം വന്നങ്ങ് സഹിയിട്ടതാണ്. രാവിലെ അങ്ങാണ്ട് വീട്ടിൽ വഴക്കുമൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് എങ്ങാണ്ട് പോയ സമയമാണ്, ഇനി ജീവിക്കണ്ട. അപ്പൊ ഈ ചെറുക്കന് മിണ്ടാത്തതിലും ഇവരുടെ ഹസ്ബൻഡ് എന്തോ ഒക്കെ പ്രോബ്ലം ഉണ്ട്. ഇവരിവനെയും പിടിച്ച് ചാവാനായിട്ട് പോയി. കിണറിൻ്റെ അടുക്കൽ ചെന്നു, ചാടാനുള്ള തയ്യാറെടുപ്പാണ്. ഒരു നിമിഷം അവർ മുരുകനെ ഒന്ന് സ്മരിച്ചപ്പോൾ അവരത്ഭുതപ്പെട്ടു പോയി. വേൽമുരുക ഹരോഹര.
വേലായുധ ഹരോഹര. അപ്പൊ ഇവർക്ക് ഹിന്ദുവാണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇവർ ചാടാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ വീണ്ടും അമ്മാ ആരുമില്ലേ അമ്മ, വേൽമുരുക ഹരോഹര, വേലായുധ ഹരോഹര. അപ്പൊ ഇവര് മുരുകന്റെ നാമം കേട്ടുകൊണ്ട് ഈ പയ്യനെയും പിടിച്ചുകൊണ്ട് അവിടെ വന്നപ്പോൾ ഒരു ഒരു ചെറുക്കൻ കാവടിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അവൻ പറയാണ്, അമ്മ ഞാനേ ഒരു കുഞ്ഞു കാവടിയാണ്, അവനൊരു പയ്യനാണ്, ഒരു പയ്യനാ നിൽക്കുന്നത്, ഒരു കൊച്ചു പയ്യൻ. അമ്മ കൂടെ വലിയവരാരുമില്ല, ഞാൻ പളനിക്ക് പോകുന്നു, നൂറ്റിയൊന്ന് വീട് എരന്ന് പോകാമെന്ന് നേർച്ചയുണ്ടമ്മ, അമ്മ എനക്ക് ഏതാവത് എന്തെങ്കിലും സഹായിരമ്മ എന്ന് പറഞ്ഞു പളനിക്ക് പോകാൻ. അപ്പൊ ഇവര് അകത്ത് പോയി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കയ്യിൽ വളരെ കുറച്ച് കുറച്ച് പൈസയുണ്ട്, വളരെ കുറച്ചാണ്. അപ്പൊ ഇവർ ഈ പൈസ എടുത്ത് ഇവന്റെ കയ്യിൽ, ഈ പയ്യന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവരിത് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ പളനിക്ക് പോവുകയാണ്, എൻ്റെ അമ്മായിക്ക് ഭയങ്കര വിഷമമാണ് അമ്മ എന്നെക്കുറിച്ച് ഓർത്ത്, എൻ്റെ അമ്മയുടെ വിഷമങ്ങളൊക്കെ മുരുകൻ മാറ്റിത്തരും, അതുകൊണ്ട് ഞാൻ പളനി പോയി മുരുകനെ കാണാൻ പോവുകയാണ്, അമ്മയും ചെല്ലമ്മ, മുരുകനെല്ലാം കേൾക്കും അമ്മ. എന്നിട്ട് ഈ പയ്യൻ പറഞ്ഞു, അമ്മ ഇത് ഒരുപാട് പൈസ ഉണ്ടല്ലോ അമ്മ, എനിക്ക് എന്തോ ഒരു പൈസ വന്നു, ഒരു രൂപ രണ്ട് രൂപ, അത്രയും അമ്മ എനക്ക് തന്നാൽ മതി, ബാക്കി അമ്മ അമ്മയ്ക്ക് ചിലപ്പോൾ ലോട്ടറിയൊക്കെ അടിക്കും അമ്മ, അമ്മ കൊണ്ടുപോയി അതെട്, അത്രയും എടുക്കാനുള്ള പൈസ ഉണ്ടല്ലോ അമ്മ ഇത്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം നിർത്താൻ പോകുന്നത് കൊണ്ട് ഇവർ കയ്യിലിരുന്ന കുറെ കൂടുതൽ പൈസ എടുത്തു കൊടുത്തു, മുരുകൻ്റെ അടുത്ത് വരികയല്ലേ. അപ്പൊ ഈ പറഞ്ഞ അത്ര എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ തന്ന പൈസയാണ് മോനെ, ഇരിക്കട്ട്. അപ്പൊ ഈ ചെറുക്കൻ വീണ്ടും തിരിഞ്ഞിട്ട് ചോദിച്ചു, അമ്മാടെ മോനാ അമ്മ? ആ അമ്മാടെ മോനാണ്, എന്താ പേരെന്ന് ചോദിച്ചെനിക്ക് ഈ കൊച്ചൊന്നും മിണ്ടാത്തപ്പം ഇവർ സങ്കടപ്പെട്ടിട്ട് പറഞ്ഞു, അത് അവനെ സംസാരിക്കത്തില്ല, പളനിക്ക് പോമ്മ, ഒരു ചെറുക്കനാ പറയുന്നതേ, പളനിക്ക് പോമ്മ, മുരുകനെ കാണ്, അമ്മയുടെ എല്ലാ സങ്കടവും പറയമ്മ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ചെറുക്കനങ്ങ് അവിടെ നിന്ന് വേൽമുരുക ഹരോഹര എന്ന് വിളിച്ചുകൊണ്ട് ഈ പയ്യൻ അവിടെ നിന്നങ്ങ് പോയി. അപ്പോഴ് ഇവർക്ക് മരിക്കാനുള്ള ആ ടെൻഡൻസി അങ്ങ് മാറി. മാറിയിട്ട് ഇവരങ്ങ് വിചാരിക്കുകയാണ്, ഹു, സാക്ഷാൽ മുരുകൻ തന്നെയാണോ വന്നത് എൻ്റെ അടുക്കൽ, അവിടെ ചെല്ലാൻ പറഞ്ഞത്, ഇതെന്തൊക്കെയാ പറഞ്ഞിരിക്കണത്, ഈ പൈസ കൊണ്ട് ലോട്ടറി എടുക്കാൻ പറയുന്നു, എൻ്റെ കടത്തെക്കുറിച്ച് ഇവനെ അറിയാമോ, ഈ പയ്യൻ ലോട്ടറി എന്നൊക്കെ എന്തിനാണ് പറഞ്ഞത്, മുരുകനാണെങ്കിൽ ലോട്ടറി എന്ന് പറയൂ. അപ്പോൾ ഒരുപക്ഷെ ഈ പയ്യനിലൂടെ മുരുകൻ സംസാരിച്ചതാണോ? ഇവർക്കങ്ങ് ആകപ്പാട് ആശയക്കുഴപ്പമായി. പക്ഷേ ഇവര് പളനി പോവാൻ തീരുമാനിച്ചു. ആ മരിക്കുന്ന തീരുമാനത്തിൽ നിന്ന് ഇവർ പിന്മാറി പളനി പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവര് ഈ മോനുമൊക്കെ ആയിട്ട് പളനിയിലേക്ക് പോയി. പളനിയിൽ ഇവർ ചെന്നിട്ട് ഇവര് ഈ ചെറുക്കൻ്റെ കൈയും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് കയറുകയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ വേൽമുരുകാന്ന് വിളിക്കുന്നുണ്ട്. ഈ പയ്യൻ ഇങ്ങനെ വിളിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നോട് പറഞ്ഞു, സാറേ അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമാണ്. കുറേ പടികൾ കയറി, കുറേ പടികൾ കയറി കഴിഞ്ഞപ്പോൾ അവൻ വേൽമുരുകാ ഹരോഹര വേലായുധാ ഹരോഹര. അവർക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. അവർ പറഞ്ഞു, എൻ്റെ മോൻ ഊമയായിരുന്നു, അവൻ ചില ശബ്ദങ്ങളെ ഉണ്ടാക്കും, അവൻ സംസാരിച്ചു. പിന്നൊന്നും പറയണ്ട, പിന്നെ അവിടെ അങ്ങ് ആളുകളങ്ങ് കൂടി സാറേ. പിന്നെ ഇവനങ്ങ് ഓടുകയാണ്, ആളുകൾ കൂടെ ചെല്ലുകയാണ്, കൂടെ ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് അവിടെ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇവൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് പ്രധാന പൂജാരി ഇറങ്ങി വന്നു. ഇവൻ എന്തോ പൂജയൊക്കെ നടത്തി. അത് കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നു, അമ്മ താ സാറേ, തമിഴരിങ്ങനെ കാശ് കൊണ്ട് കൊടുക്കുകയാണ് അവന്. ഞാൻ അതെല്ലാം എടുത്ത് ഏതിനകത്തിട്ടു, വഞ്ചിക്കകത്തിട്ടു. അന്നത്തെ തമിഴ് പത്രത്തിലത് വാർത്തയും വന്നു സാറേ. എനിക്ക് വിശ്വസിക്കണോ വിശ്വസിക്കാൻ വയ്യോ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ മുഖം കണ്ടിട്ടായിരിക്കും അവർ പറഞ്ഞു, ഞാൻ നാളെ പത്രം കൊണ്ടുവരാം സാറേ. തമിഴ് പത്രത്തിൽ വാർത്ത വന്നു. അടുത്ത ദിവസം അവരാ പത്രം കൊണ്ടുവന്ന് എന്നെ കൊണ്ടുവന്ന് കാണിച്ചു. അങ്ങനെ ഈ പയ്യൻ, അതൊരത്ഭുതങ്ങളിൽ അത്ഭുതമായ സംഭവമാണ് ഊമയെ സംസാരിപ്പിച്ച ഈ പയ്യൻ. എന്നിട്ട് അതിനുശേഷം അപ്പോഴവർക്ക് മനസ്സിലായി, അവർ ലോട്ടറി എടുത്തു. ലോട്ടറി എടുത്തപ്പോൾ അവർക്ക് ഒന്നാം സമ്മാനമൊന്നുമല്ല അടിച്ചത്, അവർക്കൊരു സമ്മാനം അടിച്ചു. സാറേ, എൻ്റെ കടം തീരാനുള്ള പൈസ, അത്യാവശ്യത്തിന് എൻ്റെ കടം തീരാനുള്ള പൈസ എനിക്ക് ലോട്ടറിയിൽ നിന്ന് കിട്ടി സാറേ. പിന്നെ കുറച്ച് ഒരു കൊച്ചു കാര്യവും കൂടെ പൈസ, ഒരു കൊച്ചു ബിസിനസ് തുടങ്ങാനുള്ള പൈസയും കൂടെ കിട്ടി. ഞാനത് തുടങ്ങി, ഞാനിപ്പോൾ സുഖമായി പോകുന്നു, എനിക്കെല്ലാം എൻ്റെ മുരുകനാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ടൊഴുകി. എന്നിട്ട് അവരെന്നോടൊരു ചോദ്യം, സാറേ ആ വന്നത് മുരുകൻ തന്നെയല്ലേ സാറേ, അതോ ആ പയ്യനിലൂടെ മുരുകൻ പ്രവേശിച്ചതാണോ? സത്യം പറഞ്ഞാൽ പെട്ടെന്നൊരു ഉത്തരം പറയാൻ പോലും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, മുരുകൻ, സാക്ഷാൽ മുരുകൻ, സാക്ഷാൽ മുരുകൻ. നിങ്ങൾ ഭാഗ്യവതി, നിങ്ങൾ മഹാഭാഗ്യവതി. ഞാൻ ചോദിച്ചു, ആ പയ്യനോ? അപ്പോൾ പറഞ്ഞു, അവൻ പഠിത്തത്തിൽ ബഹുകേമൻ. ഞാൻ പറഞ്ഞു, ആയിരിക്കും, മുരുകൻ അനുഗ്രഹിച്ചു തന്നതല്ലേ, നിങ്ങൾ ഭാഗ്യവതിയാണെന്ന് പറഞ്ഞു. ഇത് എനിക്ക് എൻ്റെ അടുത്ത് ക്ലാസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണിത്. ഇത് നിങ്ങൾ വിശ്വസിക്കാം, നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാം, അതൊരു വിഷയമല്ല. ആർക്ക് വേണമെങ്കിലും തർക്കിക്കാം. പക്ഷെ എന്ത് തർക്കിച്ചാലും സത്യം സത്യമാണ്. ആ മുരുകനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. തമിഴ്നാട്ടിൽ പിന്നെ മുരുകന് കേരള ടച്ചുണ്ട്, കേരളീയവുമായി ബന്ധമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ ജില്ലയിലാണ് ഈ പഴനി എന്ന് പറയുന്നത്. നമ്മുടെ കോയമ്പത്തൂർ മധുര റെയിൽവേ റൂട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാണ് ഏതെന്ന് പറയുന്നത്, പഴനി സ്റ്റേഷൻ എന്ന് പറയുന്നത്.
അഗസ്ത്യനാണ് പഴനി ക്ഷേത്രം നിർമ്മിച്ചത്. അഗസ്ത്യൻ ഒരു ദിവസം ദേശാടനത്തിനിറങ്ങി. അങ്ങനെ ദേശാടനത്തിനിറങ്ങിയ അഗസ്ത്യൻ ശിവഗിരി, ശക്തിഗിരി എന്നിങ്ങനെ രണ്ട് മലകൾ സൃഷ്ടിച്ചു. ഈ മലകളിൽ വാസം ചെയ്യാൻ ശിവനോടും ശക്തിയോടും പ്രാർത്ഥിച്ചു. നിങ്ങൾ രണ്ടുപേരും ശിവനും പാർവതിയും ഈ മലയിൽ വന്ന് താമസിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ രണ്ട് മലകളും എന്തു ചെയ്തു? ആരാധനിക്ക ആരാധിക്കാൻ വേണ്ടി ആ പൊത്തികയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പൊത്തിക എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അഗസ്ത്യന്റെ വാസസ്ഥലമാണ് ഏതെന്ന് പറയുന്നത് പൊത്തികൈ. പൊത്തികൈ എന്ന് പറയുന്ന പൊതിമല. ഓ, ബോട്ടിലൂടെ ഒരു പാട്ടും ഇതും കൂടെ പോകുന്നതാണ്. അപ്പോ അപ്പൊ അത് മനസ്സിലായില്ലേ? അപ്പൊ പൊത്തികയിലേക്ക് കൊണ്ടുപോവുകയാണ്. അഗസ്ത്യന്റെ വാസസ്ഥലമാണ് പൊത്തികൈ. ഈ മലകൾ ചുമന്നുകൊണ്ട് വരാൻ വേണ്ടി തൻ്റെ ഭൂതമായ ഇസുംബനെ ചുമതലപ്പെടുത്തി അഗസ്ത്യൻ. അങ്ങനെ അഗസ്ത്യൻ വഴികാട്ടിയായി നടന്നു. ഭൂതമായ ഇസുംബൻ രണ്ട് മലകളും ഒരു തണ്ടിൻ്റെ ഇരുവശത്ത് തൂക്കിയിട്ട് കാവടി പോലെ തോളിലേറ്റി അഗസ്ത്യനെ പിന്തുടരുകയാണ്. അപ്പൊ അഗസ്ത്യൻ മുമ്പിൽ പോകുന്നു, ഇസുംബൻ എന്ന ഭൂതം ഇത് മലകൾ ചുവന്നുകൊണ്ട് പോകുന്നു. അങ്ങനെ രണ്ടു പേരും പഴനിയിൽ എത്തിച്ചേർന്നു. ആ സമയത്ത് അഗസ്ത്യന് ആ സമയത്ത് ഇസുംബന് ഭയങ്കര ക്ഷീണം തോന്നി. അപ്പൊ ഇസുംബൻ എന്തു ചെയ്തു? തൻ്റെ തോളത്ത് നിന്ന് കാവടി ഇറക്കി താഴെ വെച്ചു. കാരണം വെച്ചാൽ കാവടി പോലെ ഇരിക്കുന്ന മലകൾ ഇറക്കി താഴെ വെച്ചിട്ട് അവിടെ വിശ്രമിച്ചു. ഈ സമയത്ത് കൈലാസത്തിലൊരു കാര്യം നടന്നു. നമ്മുടെ നാരദ മഹർഷി ശിവന് ഒരു മാതളപ്പഴം കാഴ്ചവെച്ച സമയമാണിത്. അപ്പൊ ഈ മാതളപ്പഴം തൻ്റെ മക്കൾക്ക് കൊടുക്കാൻ ശിവൻ തീരുമാനിച്ചു. ആ കഥ നിങ്ങൾക്കറിയാം. ലോകം മുഴുവനും ചുറ്റി വരിക, ആദ്യം വരുന്നത് ആരോ അവർക്ക് കൊടുക്കും. അപ്പൊ സുബ്രഹ്മണ്യൻ അപ്പോഴേ ലോകം മുഴുവൻ ചുറ്റാൻ മയിലി കയറി ഇറങ്ങി. ഗണപതി തൻ്റെ മാതാപിതാക്കളെ വന്നിച്ചിട്ട് പറഞ്ഞു, ഞാൻ ദാ എത്തിക്കഴിഞ്ഞു, കാരണം ഈ ലോകമെന്ന് പറയുന്നത് എൻ്റെ മാതാപിതാക്കളാണെന്ന് പറഞ്ഞു. പഴം ഗണപതിക്ക് കൊടുത്തു. ഈ കഥ നിങ്ങൾക്കറിയാം. തിരിച്ചെത്തിയ മുരുകൻ ക്ഷുഭിതനായി, ഭയങ്കരമായിട്ടങ്ങ് ക്ഷുഭിതനായിട്ട് തൻ്റെ ആട ആഭരണങ്ങളെല്ലാം ഊരി, എല്ലാം ഊരി അവിടെ വെച്ച് വലിച്ചെറിഞ്ഞ്, എന്നിട്ട് കൗപീനം മാത്രം ധരിച്ചുകൊണ്ട് കൈലാസം വിട്ട് മുരുകൻ ഇറങ്ങി തെക്കോട്ടേക്ക് യാത്ര ചെയ്തു. അപ്പൊ ഇസുംബൻ താഴെ വെച്ച, അങ്ങനെ വന്ന് വന്ന് ഇസുംബൻ ക്ഷീണം കൊണ്ട് താഴെ ഇറക്കി വെച്ച മലയിൽ വന്ന് ഈ കൊച്ചു ബാലനായ സുബ്രഹ്മണ്യൻ ഇരുന്നു. സുബ്രഹ്മണ്യനും ബാലനാണ്. കുറെ കഴിഞ്ഞ് ഇസുംബന്റെ ക്ഷീണമൊക്കെ മാറി. അപ്പൊ ഈ മലകൾ തൂക്കിയിട്ട കാവടി വീണ്ടും ഇസുംബനെടുത്ത് തോളിലേറ്റി.
അങ്ങനെ തോളി വെച്ചപ്പോൾ ഒരു മലയ്ക്ക് ഭയങ്കര ഭാരം, നടക്കാൻ പറ്റുന്നില്ല. കാരണമറിയാൻ വേണ്ടി ഇസുമ്പൻ മല താഴെ വെച്ചു. എന്നിട്ട് ഭാരം കൂടിയ മലയിൽ നോക്കിയപ്പം കൗപീനധാരിയായിട്ടുള്ള ഒരു ബാലൻ അതിനകത്തിരിക്കുന്നു. ഇസുമ്പന് ദേഷ്യം വന്നു. ഇസുമ്പൻ ബാലനെ ആക്രമിച്ചു. അച്ഛനും അമ്മയുമായി ഉടക്കിട്ട് വന്നതാണ് മുരുകൻ. മുരുകനാകെ കോപത്തിലിരുന്നതാണ്. മുരുകൻ എന്ത് ചെയ്തു? ഇസുമ്പനെ അങ്ങ് കൊന്നു. ഇതറിഞ്ഞ് മുമ്പിൽ നടന്നിരുന്ന അഗസ്ത്യൻ സ്ഥലത്തെത്തി. ഇസുമ്പന്റെ ഭാര്യയും എത്തി. ഇസുമ്പന്റെ തെറ്റു പൊറുക്കണമെന്ന് ഇരുവരും കൂടെ കേണ് അപേക്ഷിച്ചു. കാരണം ഇത് മുരുകനാണെന്ന് അഗസ്ത്യൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി. അങ്ങനെ സാക്ഷാൽ നമ്മുടെ ആ മുരുക ഭഗവാൻ ഇസുമ്പന് ജീവൻ തിരിച്ചു നൽകി. ഈ മലയുടെ കാവൽക്കാരൻ ഇന്നു തൊട്ട് നീ ആയിരിക്കും ഇസുമ്പ എന്ന് പറഞ്ഞു. അങ്ങനെ ഇസുമ്പനെ മലയുടെ കാവൽക്കാരനാക്കി മാറ്റി. ഇതിനിടയിൽ സുബ്രഹ്മണ്യനെ തിരക്കി ശിവനും പാർവതിമാരും എത്തി. അവര് പഴനിയിലെത്തി. അപ്പോൾ സുബ്രഹ്മണ്യനെ കണ്ടു. അപ്പൊ ഇവര് സുബ്രഹ്മണ്യനെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ഇവര് സുബ്രഹ്മണ്യനോട് പറഞ്ഞു, മോനെ, നിനക്ക് പഴം തരാത്തത് പഴം നീ ആയതുകൊണ്ടാണ്. അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. നീ ധർമ്മത്തിന്റെ പഴമാണ് മോനെ, നീ തന്നെ ജ്ഞാനത്തിന്റെ പഴവും. അതുകൊണ്ടാണ് മുരുകന്റെ പാട്ടുകളിൽ ജ്ഞാനപ്പഴമേ എന്ന് പറയുന്നത്. മോനെ, നീയാണ് ഞങ്ങളുടെ പഴം, നീ ധർമ്മത്തിന്റെ പഴം, നീ തന്നെയാണ് ജ്ഞാനത്തിന്റെ പഴം. അപ്പൊ പഴം നീ തന്നെ എന്ന് ശിവൻ ഈ സ്ഥലത്ത് വെച്ച് പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഇതിന് പഴം നീ എന്ന പേര് കിട്ടിയത്. കാരണം ശിവൻ പറഞ്ഞത് പഴം നീ തന്നെ, ആ പഴവും നീയും കൂടെ ചേർന്നിട്ടാണ്, മനസ്സിലായില്ലേ? ശിവൻ പറഞ്ഞ ഇതാണ്, പഴം നീ തന്നെ. അപ്പൊ പഴവും നീയും കൂടെ ചേർന്ന് ആരായി മാറി? പഴനി എന്ന പേര് ആയി മാറി. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ ഇസുമ്പൻ കാവൽക്കാരനുമായി, മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് ഇസുമ്പൻ ഈ മല ചുമന്നു കൊണ്ടുവന്നത് കാവടിയുടെ രൂപത്തിലാണ്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ കാവടിയുമായിട്ട് ഭക്തരെത്തുന്നത്. കാവടിയുമായി എത്തുന്നവരെ സുബ്രഹ്മണ്യൻ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. ഭോഗമുനിയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തിയതെന്നും ഭോഗമുനിയുടെ സമാധി ഇവിടെയാണെന്നും ഒരു വിശ്വാസമുണ്ട്.
ചേരമാൻ പെരുമാളിൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ഇനിയാണ് ഏറ്റവും പ്രധാനം, മലയാളിയെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി പഴനി മലമുരുകൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. സാധാരണ ദർശനം വരേണ്ടത് കിഴക്കോട്ടാണ്, ഇവിടെ അങ്ങനെയല്ല, പടിഞ്ഞാറോട്ടാണ്. കാരണം മലയാളിയെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്. മലയാളിയോട് പ്രത്യേക സ്നേഹമാണ് മുരുകന്. മലയാളികൾക്കും മുരുകനോടൊരു പ്രത്യേക സ്നേഹമാണ്. അതുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്നത്. പഴയ ചേരരാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു പഴനി. പഴയ കേരളത്തിലെ മുപ്പത്തിരണ്ട് നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നായ ഇരിങ്ങാലക്കുടയ്ക്ക് പറ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെമ്മണ്ട ഗ്രാമത്തിലെ ഗ്രാമദേവൻ സുബ്രഹ്മണ്യനായിരുന്നു. ആ ഗ്രാമദേവനായ സുബ്രഹ്മണ്യനാണ് പഴനി സുബ്രഹ്മണ്യനായി മാറിയതെന്നും ഇവര് പരസ്പരം ഒന്നാണെന്നും ഇവിടെ ഒരു വിശ്വാസമുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഈ മുരുകൻ അവിടുന്ന് ഇവിടെ വന്നതാണ്, പഴനിക്ക് പോയതാണ് ഇരിങ്ങാലക്കുടയിലുള്ള സുബ്രഹ്മണ്യൻ. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? കേരളത്തില് പഴയ ചേരരാജാവിൻ്റെ പിന്നെ സ്ഥലമായിരുന്നു പഴനി. അപ്പൊ പഴയ കേരളത്തിലെ മുപ്പത്തിരണ്ട് നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നാണ് ഇരിങ്ങാലക്കുടയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെമ്മനത. ആ ഗ്രാമത്തിൽ ഇരുന്ന മുരുകനാണ് അവിടെ നിന്നും എവിടെ വന്നതാണ്, പഴനിക്ക് പോയതാണെന്നൊരു വിശ്വാസമുണ്ട്. വേറൊരു കൂട്ടർ പറയുന്നത് ഇരിങ്ങാലക്കുടയിലെ ചെമ്മനവ ഗ്രാമത്തിൽ നിന്നും മുരുകൻ മുരുകൻ്റെ അവിടുത്തെ മുരുകൻ്റെ ചൈതന്യത്തെ ആവാഹിച്ചു കൊണ്ടുപോയി ചേര ചേരമാൻ പെരുമാളിൻ്റെ കാലത്തെ പഴനിയിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെയും ഒരു ഐതിഹ്യമുണ്ട്. കാരണം ചേരമാൻ്റെ അധീനതയിലായിരുന്നു പഴനി. അപ്പൊ ഇരിങ്ങാലക്കുടയിലെ അവിടെ ഇരിക്കുന്ന മുരുകൻ നേരിട്ട് പോയതാണെന്നും അവിടെ പഴനി പോയി ഇരുന്നെന്നും ഇരിങ്ങാലക്കുടയിലെ മുരുകൻ്റെ ചൈതന്യം ആവാഹിച്ചു കൊണ്ടുപോയതാണെന്നും അങ്ങനെ രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് കേരളീയരോട് ഇത്രയും സ്നേഹവും മുരുകൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്നത് ഇരിങ്ങാലക്കുടയിൽ നിന്ന് പോയതാണ്. കൊടൈക്കനാൽ പർവ്വതനിരകളുടെ തുടർച്ചയാണ് ശരിക്കും pazhanimala എന്ന് പറയുന്നത്. പഴനിമലയ്ക്ക് അഞ്ഞൂറടി ഉയരമുള്ള മലയിലാണ് ഈ ക്ഷേത്രം. തമിഴകത്തെ മുരുകൻ്റെ ആറു പടൈ വീടുകളിൽ ഒന്നാണ് പഴനി. ക്ഷേത്രത്തിലെത്താൻ വേണ്ടി മലയിൽ പടികൾ വെട്ടിയിട്ടുണ്ട്. അറുന്നൂറ്റി അൻപത്തൊമ്പത് പടികൾ കയറിയാൽ ക്ഷേത്രമുറ്റത്തെത്താം. മല കയറുമ്പോൾ ആദ്യം നിങ്ങൾ വ്യാപുരി കോമൻമാൻ ആണ് കാണുന്നത്. അപ്പം മല കയറുമ്പോൾ നിങ്ങൾ ആദ്യം കാണുന്നത് വ്യാപുരി കോമൻ മണ്ഡപം. അത് കഴിഞ്ഞാൽ പിന്നെ കാവൽക്കാരനായ ഇസുമ്പൻ്റെ ക്ഷേത്രം.
അതിനും മുകളിൽ കുമാര വടിവേലർ കോവില്. ഈ കോവിലിൻ്റെ വടക്ക് കിഴത്തൊരു ക്ഷേത്രമുണ്ട്. അത് East India Company, English East India Company പണിതീർത്തതാണെന്നാണ് വിശ്വാസം. കുംപേനി മായിൽ വേലു ദശമി ക്ഷേത്രം. ആഭ്യന്തര കലാപത്തിൽ നിന്ന് മോചിതരായതിന് സമ്മാനമായിട്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പണിതാണ്. അപ്പൊ സായിപ്പുമാർക്ക് പോലും മുരുകനിൽ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. ദണ്ഡ് കയ്യിൽ പിടിച്ചിരിക്കുന്ന സുബ്രഹ്മണ്യനാണ് പ്രധാന മൂർത്തി. ദണ്ഡ് കയ്യിൽ പിടിച്ചിരിക്കുന്ന സുബ്രഹ്മണ്യനാണ് പ്രധാന മൂർത്തി. അതുകൊണ്ട് അദ്ദേഹത്തെ ദണ്ഡായുധ പാണി എന്ന് വിളിക്കുന്നു. ഈ ദണ്ഡായുധ പാണി ബാലസുബ്രഹ്മണ്യനാണെന്നും ഒരു സങ്കല്പമുണ്ട്. ഈ ദണ്ഡായുധ പാണിയാണ് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് കേരളീയരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. സുബ്രഹ്മണ്യന്റെ വിഗ്രഹം അപൂർവമായ വിഗ്രഹമാണ്. ഒമ്പത് തരത്തിലുള്ള അപൂർവ ധാതുക്കൾ ചേർത്ത് ഉണ്ടാക്കിയതാണ് ഈ വിഗ്രഹം എന്ന് പറയുന്നത്. അതായത് നവപാഷാണം കൊണ്ട് ഭോഗമുനിയാണ് ഈ വിഗ്രഹം നിർമ്മിച്ചത്. ഇതിനായിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ പുലിപാനി ചൈനയിൽ നിന്ന് ചില അപൂർവ പച്ചമരുന്നുകൾ കൊണ്ടുവന്ന് അതിനുശേഷമാണ് ഈ വിഗ്രഹം പ്ര പ്രതിഷ്ഠിച്ചത്. ഇന്നും ഈ വിഗ്രഹത്തിൻ്റെ കൂട്ടെന്താണെന്ന് ആർക്കും അറിയില്ല. അത്രയ്ക്ക് അപാരമായ ഒരു കൂട്ടാണ് പഴനി മഹാക്ഷ മുരുകൻ്റെ ആ ദേഹത്തെ വിഗ്രഹത്തിലെ വെള്ളം കുടിക്കുന്നത് ഒരുമാതിരിപ്പെട്ട രോഗങ്ങൾക്കൊക്കെ സർവ ഔഷധവുമാണ്. പഞ്ചാമൃത അഭിഷേകവും തേൻ സമർപ്പണവുമാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. അവിടുത്തെ പഞ്ചാമൃതം വളരെ പ്രശസ്തമാണ്. ഈ ക്ഷേത്രത്തിൽ, അതായത് ഈ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ പഞ്ചാമൃതത്തിന് പ്രത്യേകമായ ഔഷധ ഗുണമുണ്ടാകും. കാരണം അനേകം ധാതുക്കൾ ചേർത്താണ് ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തു വരുന്ന പഞ്ചാമൃതത്തിന് ദിവ്യശക്തി കൈവരും. അതുകൊണ്ട് നിങ്ങൾ പഴനി ചെന്നാൽ ദേവസ്വം ബോർഡിൻ്റെ ഏത് വാങ്ങിക്കണം? പഞ്ചാമൃതം. അവിടെ ദേവസ്വം ബോർഡെന്നും പറഞ്ഞ അല്ലാതെ കുറേ പേര് വെച്ചിട്ടുണ്ട്, അത് വാങ്ങിക്കരുത്. ദേവസ്വം ബോർഡിൻ്റെ മല മുകളിൽ ചെന്ന് ദേവസ്വം ബോർഡിൻ്റെ പഞ്ചാമൃതം വാങ്ങിക്കണം. മുരുകൻ്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തു വരുന്നതാണ്, സിദ്ധ ഔഷധമാണ്. രാവിലെ ആറു മണിക്ക് ക്ഷേത്രം തുറക്കും. ശൈവ ഗുരുക്കളാണ് പൂജാരിമാര്. ജനുവരിയിലെ തൈപ്പൂയവും മാർച്ച് മാസത്തിലെ പൈങ്കുനി ഉത്രവും തുലാമാസത്തിലെ സ്കന്ദഷഷ്ടിയുമാണ് പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ.
പുറം കവിതകളിൽ തിരുപ്പാവിന ഗുഡി എന്നാണ് പഴനിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പുറം കവിതകളിൽ തമിഴ്നാട്ടിലെ പ്രശസ്തമാണത്. തിരുപ്പാവ വിനഗുഡി എന്നാണ് പഴനിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സാക്ഷാൽ പഴനിയിൽ ചെല്ലുക. പഴനി അപൂർവ നവപാഷാണം കൊണ്ട് നിർമ്മിച്ച വിഗ്രഹത്തിലെ പഞ്ചാമൃതം വാങ്ങിക്കുക. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത് പഠിക്കാൻ വന്ന അവരുടെ മകൻ അവനെ കൊണ്ട് സംസാരിപ്പിച്ച, ഊമയെ കൊണ്ട് സംസാരിപ്പിക്കുന്നവനാണ് മുരുകൻ, മുടന്തനെ നടത്തിപ്പിക്കുന്നവനുമാണ് മുരുകൻ. അങ്ങനെ ഒരു അനുഭവങ്ങളുണ്ട്, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. പോട്ടെ, മുരുകനെ അങ്ങനെയാണ് മുരുകൻ ഊമയെ കൊണ്ട് സംസാരിപ്പിക്കും, മുടന്തനെ നടത്തും, ദേവന്മാരുടെ കാവൽക്കാരാണ്. യാതൊരു ശത്രുക്കളും ഉണ്ടാകാതിരിക്കാൻ മുരുകൻ്റെ സേവ വളരെ ഉത്തമമാണ്. പഴനിമലയിൽ അതീവ ശക്തിയോടുകൂടിയാണ് ഇരിക്കുന്നത്. പൊയ്ക്കൊള്ളൂ, എല്ലാവരും പഴനിക്ക് പൊയ്ക്കൊള്ളൂ. പഴനി മുരുകനെ പോയി കണ്ടു വണങ്ങൂ. വേൽമുരുക ഹരോഹര, വേലായുധാ ഹരോഹര, ഹര ഹരോഹര, ഹര ഹരോഹര. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.